ബുക്ക് വായിക്കാൻ ഇഷ്ടമുള്ളവരൊക്കെ ഓടി വായോ, നമുക്കിന്നൊരു സിമ്പിൾ ബുക്ക് മാർക്ക് ഉണ്ടാക്കാമേ. പിൻട്രസ്റ്റിൽ നിന്ന് കിട്ടിയ ഒരു ഐഡിയ ആണ്. ഫൈനൽ ലുക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കിയാലോ. ഒരു കട്ടിയുള്ള പേപ്പറിൽ പെൻസിൽ ഉപയോഗിച്ച് റെഫറൻസിലുള്ളതുപോലെ ഡിസൈൻ ചെയ്യാം. ഞാനിവിടെ പോളറോയിഡ്സ് കട്ട് ചെയ്യുന്ന പേപ്പറാണ് യൂസ് ചെയ്തത്. നിങ്ങൾക്ക് ഇൻവിറ്റേഷൻ കാർഡൊക്കെ പോലെയുള്ള പേപ്പർ യൂസ് ചെയ്യാം. ഇനി സ്കെച്ച് യൂസ് ചെയ്ത് ആ ഡിസൈൻ ഷെയ്ഡ് ചെയ്യാം. നമ്മുടെ അറിവ് വർദ്ധിപ്പിക്കാനും ചിന്താശേഷി കൂട്ടാനുമൊക്കെ വായന നമ്മളെ വളരെയധികം സഹായിക്കും. അതുകൊണ്ട് തന്നെ we should cultivate a habit of reading. So ഈ റീഡിംഗ് ഹാബിറ്റ് എൻജോയബിളും ഓർഗനൈസും ചെയ്യാൻ ബുക്ക് മാർക്സ് നമ്മളെ ഹെൽപ്പ് ചെയ്യും. നമ്മുടെ ബുക്ക് മാർക്കിന്റെ ഫൈനൽ സ്റ്റേജ് ആയിട്ടുണ്ട്. ഞാൻ ഒരു നോർമൽ ബ്ലാക്ക് പെൻ യൂസ് ചെയ്ത് ആ ആർട്ട് വർക്ക് എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ വരച്ചിട്ടുണ്ട്. സൈഡ്സൊക്കെ ഒന്ന് ഷെയ്ഡ് ചെയ്താൽ നല്ല ഫിനിഷിംഗ് കിട്ടും. ഇനി കുറച്ച് ഫോട്ടോസ് എടുക്കാൻ ബുക്ക് എടുത്തപ്പോഴാണ് പണ്ട് ചെയ്ത ഒരു ബുക്ക് മാർക്ക് കിട്ടിയത്. ഈ ബുക്ക് മാർക്ക് ഇഷ്ടപ്പെട്ടാൽ ഒരു റെഡ് ഹാർട്ട് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഫോട്ടോഷൂട്ട് കണ്ടാലോ?